നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സീറോ മലബാർ സഭയിലെ സംഘർഷങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് ഞാൻ ഏതാനും വീഡിയോകൾ അവതരിപ്പിച്ചപ്പോൾ കിട്ടിയ ചില പ്രതികരണങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ എടുത്തു വെക്കുന്നത് ഒന്ന് രണ്ട് കാരണങ്ങളാലാണ്. നീ ഏതാടാ, ഏതാണ് ഈ പുതിയ അവതാരം, ഇറങ്ങിപ്പോടാ ചെറ്റെ, ഗെറ്റ് ലോസ്റ്റ് മാൻ എന്നൊക്കെ ഒട്ടേറെ പേർ കുറിച്ചപ്പോൾ ഒരു സ്വയം പരിചയപ്പെടുത്തൽ ആവശ്യമുണ്ടെന്ന് തോന്നി എന്നതാണ് ഒരു കാരണം. മറ്റൊന്ന്, മുഖത്ത് നോക്കി പറയാൻ മടിക്കുന്ന പലതും മറഞ്ഞിരുന്ന് തൊടുത്തുവിടുന്ന നമ്മുടെ പുഴുക്കുത്ത് മാധ്യമ സംസ്കാരത്തിൻ്റെ ഒരു പരിച്ഛേദം ഇവിടെ പ്രദർശിപ്പിക്കണമെന്നും തോന്നി. പിന്നെ അകം നിറഞ്ഞൊഴുകുന്ന അതിമനോഹരമായ പദങ്ങൾ കൊണ്ട് അഭിനന്ദനങ്ങളും പിന്തുണയും സ്നേഹവും അറിയിക്കുന്ന വളരെ വലിയൊരു സമൂഹം ഇവിടെ ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താനും അവരെ അഭിനന്ദിക്കാനും അവർക്ക് നന്ദി പറയാനും കൂടിയാണിത്. നീ ആരാടാ ഇതൊക്കെ പറയാൻ എന്നന്വേഷിച്ചവർക്കും അങ്ങനെ ചോദിച്ചില്ലെങ്കിലും അതറിയാൻ ആഗ്രഹിക്കുന്നവർക്കുമായി ഇനി ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. പറയുന്നതൊക്കെ സത്യമാണെങ്കിലും ആത്മാംശം നിറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ വീമ്പ് പറച്ചിലിൻ്റെയോ പൊങ്ങച്ചം വിളമ്പലിൻ്റെയോ ഒരു നിഴൽ ചിലർക്ക് തോന്നിയേക്കാം. അങ്ങനെയും കുറേ തെറികൾ വന്നേക്കാം. തെറി പറയുമ്പോൾ അത് പറയുന്നവൻ്റെ പ്രതിച്ഛായക്കാണ് ഉടവ് തട്ടുന്നത്, അവൻ്റെ നാക്കിനാണ് ക്ഷീണം പറ്റുന്നത്. ഒരു ദിവസം പ്രൊഫസർ എം കൃഷ്ണൻ നായരുടെ വീട്ടുപടിക്കലെത്തിയ ഒരാൾ തെറിവർഷം തുടങ്ങി. അത് കേട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ അസ്വസ്ഥയായി. തെറി പറയുന്നത് ഒരു എഴുത്തുകാരനാണ്. അയാളുടെ ഒരു രചനയെ കൃഷ്ണൻ നായർ കടുത്ത ഭാഷയിൽ വിമർശിച്ചതാണ് അയാളെ പ്രകോപിപ്പിച്ചത്. ഭാര്യ സങ്കടത്തോടെ പറഞ്ഞു, പുള്ളിയെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്ക്. കൃഷ്ണൻ നായർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ പറയട്ടെ, നാവ് കുഴയുന്നത് വരെ അവൻ പറഞ്ഞോട്ടെ, പിന്നെ അവൻ നിർത്തിക്കോളും. അവൻ്റെ തെറിവിളി കൊണ്ട് നമുക്കൊരു കുറവും വരില്ല. പക്ഷേ അവൻ്റെ തനിനിറം നാട്ടുകാർ അറിഞ്ഞോളും. അതുകൊണ്ട് കേട്ട ഭാവം നടിക്കേണ്ട. തെറി വിളിച്ച എഴുത്തുകാരൻ തെന്നിത്തെന്നി സ്ഥലം വിട്ടു. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നൊരു ചൊല്ലുണ്ടെങ്കിലും തെറിക്കുത്തരം മൗനം എന്നതാണ് ഇക്കാലത്തെ നല്ല അടവ്. തിരിച്ചും തെറി പറഞ്ഞാൽ നമ്മളും അവനെപ്പോലെ ആകുമല്ലോ. സമൂഹ മാധ്യമങ്ങളിൽ സാഹിത്യരചനകളും മറ്റ് ദൃശ്യ സൃഷ്ടികളും പ്രസിദ്ധപ്പെടുത്താൻ ഏതൊരാൾക്കും അവകാശമുള്ളതുപോലെ തന്നെ അവ കാണാനോ കാണാതിരിക്കാനോ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരിക്കാനോ അവയ്ക്ക് നേരെ കണ്ണടയ്ക്കാനോ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവർക്കും ഒരേ അവകാശവുമുണ്ട്. എങ്കിലും പ്രസിദ്ധപ്പെടുത്തുന്ന സൃഷ്ടികൾക്കും പ്രതികരണങ്ങൾക്കും ചില നിലവാരവും മര്യാദയും ഉണ്ടായിരിക്കണമല്ലോ. അതിനൊരു കൃത്യമായ നിയമാവലിയൊന്നുമില്ലെങ്കിലും സാമാന്യ മര്യാദ പാലിക്കുക എന്നൊരു നിയമമുണ്ട്. സാമാന്യ മര്യാദയ്ക്ക് നിയമ സാമാന്യ മര്യാദയ്ക്ക് ലിഖിത നിയമാവലി ഇല്ല. എങ്കിലും ഒരാളുടെ സംസ്കാരം അവയിലൊക്കെ പ്രതിഫലിക്കും. ഫേസ്ബുക്കിലും യൂട്യൂബിലും എന്ന് വേണ്ട മറ്റ് വേദികളിലുമൊക്കെ വരുന്ന ചില കമൻറ്റുകൾ കണ്ടാൽ നാം ഞെട്ടും.
നാണിക്കും. വ്യാജ പേരുകളിൽ മറഞ്ഞിരുന്ന് സ്ഥിരം തെറി പറയുന്ന അനേകരുണ്ടല്ലോ. അവർ ഭീരുക്കളായതുകൊണ്ടാണ് മറഞ്ഞിരുന്ന് തെറിയമ്പുകൾ തൊടുക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ തെറി പറയുമ്പോൾ ഉടുതുണി അഴിച്ച് ലോകത്തിന് മുന്നിൽ സ്വയം പ്രദർശിപ്പിക്കുകയാണെന്നും സ്വന്തം നിലവാരവും സംസ്കാരവും കുടുംബ പാരമ്പര്യവും വരെ വെളിച്ചത്താകുന്നുണ്ട് എന്നും മിക്ക തെറിവീരന്മാരും അറിയുന്നില്ല. ഇനി ഞാൻ എന്നെപ്പറ്റി പറയാം. ഞാൻ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. George Pullatt എന്നാണ് പേര്. സ്വദേശം പാലായാണ്. പതിനാല് സഹോദരങ്ങളിലെ ഒൻപതാമനാണ് ഞാൻ. പതിനഞ്ച് കൊല്ലം ഇന്ത്യൻ എയർഫോഴ്സിൽ, നാല് വർഷം അധ്യാപകൻ, കുറച്ചു കാലം റിസർവ് ബാങ്കിൽ ഓഫീസർ, പിന്നെ ഇരുപത്തിയൊന്ന് വർഷം ഇന്ത്യൻ കസ്റ്റംസിൽ ഓഫീസറായിട്ടും സൂപ്രണ്ടായിട്ടും ജോലി ചെയ്ത് വിരമിച്ച ആളാണ് ഞാൻ. രണ്ട് വർഷം സെമിനാരിയിൽ പഠിച്ചു എന്നതും കൂടി ഞാൻ ഇതിനോട് ചേർത്ത് വെക്കട്ടെ. പള്ളിയുമായിട്ടുള്ള എൻ്റെ ബന്ധം, പന്ത്രണ്ട് വർഷം ഞാൻ മതാധ്യാപകനായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിച്ച കൗൺസിലിംഗ് ഡിപ്ലോമ കോഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്യുകയും പാസ്സാവുകയും ചെയ്തതാണ്. ആറുമാസത്തെ കോഴ്സായിരുന്നു. അന്ന് ക്ലാസ് എടുത്തത് എറണാകുളം രൂപതയിലെ ഒരുപാട് വൈദിക പ്രമുഖരാണ്. പോൾ കരേടൻ, ജിമ്മി പൂച്ചക്കാട്ട്, അന്ന് ഇവിടുത്തെ വൈദികനായിരുന്ന ഇപ്പോഴത്തെ ബിഷപ്പായിരിക്കുന്ന തോമസ് തറയിൽ എന്ന് എന്നിങ്ങനെ ഒരുപാട് വൈദികരാണെന്ന് ക്ലാസ് എടുത്തത്. തൊണ്ണൂറ് പേരെയാണ് അന്ന് ആ ക്ലാസ്സിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്. പിന്നെ രണ്ട് വർഷത്തോളം ഞാൻ സത്യദീപത്തിൻ്റെ എഡിറ്ററായിരുന്നു, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ. പോൾ തേലക്കാട്ടച്ഛൻ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ എഡിറ്ററും ചെറിയാച്ചൻ നേരെ വീട്ടിലെന്ന വൈദികൻ മലയാളം വിഭാഗത്തിൻ്റെ ചീഫ് എഡിറ്ററുമായിരിക്കുന്ന സമയത്ത് സത്യദീപത്തിലെ മുഴുവൻ രചനകളുടെയും അവസാന തിരുത്ത് ഞാനായിരുന്നു നടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ ഈ വൈദികരുമായിട്ടൊക്കെ എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ഞാൻ തർജ്ജമ ചെയ്ത പതിനെട്ടോളം പുസ്തകങ്ങളുണ്ട്. ഞാൻ തന്നെ എഴുതിയ ആറ് പുസ്തകങ്ങൾ വേറെയുണ്ട്. ഏതാനും പുസ്തകങ്ങൾ കാണാം. ഇത് എൻ്റെ ഒരു രചനയാണ്. ഞാൻ തർജ്ജമ ചെയ്ത ഒരു പുസ്തകമാണിത്. മാർപ്പാപ്പ പാപ്പാ പദവി ഏറ്റെടുത്ത ശേഷം ഉള്ള ആദ്യത്തെ ഒരു വർഷം നടത്തിയ പ്രസംഗങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഞാനാണ്. ഇതൊക്കെ എൻ്റെ തർജ്ജമകളാണ്. തിരഞ്ഞെടുക്കലെന്ന കല. ഇങ്ങനെ എല്ലാ പുസ്തകങ്ങളും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ. കൂടാതെ ബെന്യാമിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, നിശബ്ദ സഞ്ചാരം, പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകൾ, ഡി ജി പി സിബി മാത്യുവിൻ്റെ സർവീസ് സ്റ്റോറി നിർഭയം തുടങ്ങി ഒന്നര ഡസൻ പുസ്തകങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുമുണ്ട്. എഴുത്തിലെയും എഡിറ്റിങ്ങിലെയും തർജ്ജമയിലെയും എൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഞാനൊരു മജീഷ്യനാണ്, പ്രൊഫഷണൽ മജീഷ്യൻ എന്ന് തന്നെ പറയാം. കൂടാതെ മാത്തമാജിക് എന്നൊരു പരിപാടി കേരളത്തിൽ വേറെ ആരും സ്റ്റേജ് ഷോ ആയിട്ടോ ക്ലാസ്സായിട്ടോ ചെയ്യുന്നതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. മാജിക് ഓഫ് നമ്പേഴ്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. മാത്തമാജിക്, സംഖ്യകൾ കൊണ്ടുള്ള ഒരു കളികളാണ്. അത് രണ്ടര മണിക്കൂർ പ്രോഗ്രാം. കണക്ക് പഠിക്കാൻ പേടി വിഷമമൊക്കെ ഉള്ളവർക്ക് വേണ്ടി അത് എളുപ്പമാണ്, രസകരമാണ് എന്ന് കാണിക്കുന്ന ഒരു പരിപാടിയാണ് മാത്തമാജിക്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എനിക്ക് മൂന്ന് റെക്കോർഡുകളുണ്ട്. ഒന്ന്, കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ, റെഗുലർ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ മേടിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു വ്യക്തി ഞാനാണ്. അഹങ്കാരം പറയുകയല്ല കേട്ടോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിലൊന്നും അഹങ്കാരമല്ല. സത്യം പറയുമ്പോൾ, സ്വന്തം ജീവിതകഥ പറയുമ്പോൾ അഹങ്കാരമാണെന്ന് പൊങ്ങച്ചമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നത് നമുക്ക് തടയാൻ പറ്റില്ല, നമ്മുടെ കുറ്റമല്ല. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ മൂന്ന് റെക്കോർഡുകളിൽ ഒന്ന് പറഞ്ഞു, കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുപ്പത്തിനാല് വയസ്സിൽ മൂന്ന് മക്കളുടെ പിതാവായി ഇരിക്കുമ്പോഴാണ് ഞാൻ പാലാ സെൻറ്റ് തോമസ് ട്രെയിനിങ് കോളേജിലെ ബി എഡ് വിദ്യാർത്ഥിയായിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ എയർഫോഴ്സിലെ സർവീസിലുമാണ്. എൻ്റെ എയർഫോഴ്സിലെ സർവീസിൻ്റെ പതിനഞ്ചാമത്തെ വർഷം ശമ്പളത്തോടുകൂടി പഠിക്കാൻ വേണ്ടി എയർഫോഴ്സ് എന്നെ വിട്ടതാണ്. ആ ബി എഡ് കോഴ്സ് തീരുന്നത് ഏപ്രിൽ മാസത്തിലായിരുന്നു. പക്ഷേ എൻ്റെ പതിനഞ്ച് വർഷത്തെ സർവീസ് ഫെബ്രുവരി മാസത്തിൽ അവസാനിച്ചു. മാർച്ചിൽ പെൻഷൻ മേടിക്കുമ്പോൾ ഞാൻ കോളേജിലെ വിദ്യാർത്ഥിയാണ്. റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെ ഒരുപാട് പേര് കോളേജുകളിൽ പോയി പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ വയസ്സിന് ശേഷം ഡിഗ്രി എടുത്തവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതങ്ങനെയല്ല. ഞാൻ സർവീസിലിരിക്കുമ്പോൾ തന്നെ പഠിച്ചതുകൊണ്ട് അന്നേരം വിദ്യാർത്ഥിയുമാണ്, പെൻഷനും കിട്ടി. രണ്ടാമത്തെ റെക്കോർഡ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ വിളയുന്ന തെങ്ങ് ഞങ്ങളുടെ മുറ്റത്താണ്. അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റ് ചാനലുകളിലും ഒരുപാട് വന്നിട്ടുള്ളതാണ്. ഒരു വർഷം അഞ്ഞൂറിലധികം തേങ്ങ വരെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഏതാണ്ട് നാനൂറ്റമ്പത് അഞ്ഞൂറ് തേങ്ങയാണ് വിളവ്. അതൊന്നും എൻ്റെ മികവിൻ്റെ കാര്യങ്ങളും അടയാളങ്ങളൊന്നുമല്ല, അതൊക്കെ ദൈവ അനുഗ്രഹവും പ്രകൃതിയുടെ നല്ല കനിവും. പിന്നെ മൂന്നാമത്തെ ഒരു റെക്കോർഡ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കത്തുകളുടെ ശേഖരം, രണ്ടായിരത്തിലധികം കത്തുകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് എനിക്ക് ഇന്ന് വരെ കിട്ടിയ ഒരു കത്ത് പോലും, ഒരക്ഷരം പോലും ഞാൻ കീറിക്കളഞ്ഞിട്ടില്ല. പതിനാല് കാറ്റഗറികളിലായി പതിനാല് ഫയലുകൾ ആയി പന്ത്രണ്ട് കിലോയിലധികം എഴുത്ത്, രണ്ടായിരത്തിലധികം എഴുത്ത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ രണ്ടായിരത്തോളം എഴുത്ത് ഞാൻ എഴുതിയിട്ടുമുണ്ടല്ലോ. ഇതൊക്കെയാണ് അത്യാവശ്യമായി എന്നെപ്പറ്റി ഞാൻ എനിക്ക് തന്നെ പറയാനുള്ളത്.
ആ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. ഞാൻ വരച്ച കുറച്ച് പടങ്ങളാണിത് കേട്ടോ. പല മീഡിയത്തിലാണ്, water colour, oil paint, crayons, pencil, Indian ink, ഇങ്ങനെ ഞാൻ വരച്ച കുറച്ച് പടങ്ങളും കൂടെ ഇവിടെ ഒന്ന് പ്രദർശിപ്പിക്കണമല്ലോ. ഇതൊക്കെ പെൻസിൽ ഡ്രോയിങ് ആണ് ഈ കാണുന്നതല്ല. M T Vasudevan Nair, M S Subbulakshmi, Mata Amritanandamayi. അങ്ങനെ ഈ ചിത്രം വാട്ടർ കളറിലാണ്. ഇനി തെറി വിളിക്കുന്ന അതുകൊണ്ടൊന്നും നമുക്കൊന്നും ക്ഷീണം വരാനില്ല. തെറി വിളിക്കുന്നതിനെല്ലാം മറുപടി പറയാനും പാടില്ല, പറയേണ്ട ആവശ്യവുമില്ല, അത് അവരുടെ കാര്യം. എങ്കിലും നീ ഏതാടാ ചെറ്റെ, ഇറങ്ങിപ്പോടാ പട്ടി, ഇതേതാ പുതിയ ഇറക്കുമതി, ഏതാണ് ഈ പുതിയ അവതാരം എന്നൊക്കെ ചോദിച്ചവരുടെ പേരുകൾ കൂടി ഞാൻ ഈ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് തിരിച്ചറിഞ്ഞ് വെച്ചോളുക. മോങ്ങുന്നത് കാണാൻ നല്ല രസം, എന്തൊരു പുണ്യമാണ്. താൻ ആരാണ്? എടോ പുല്ലേ, താങ്കൾ എത്ര ശ്രമിച്ചാലും, ശ്രദ്ധിക്കണേ, എടോ പുല്ലേ എന്ന് വിളിച്ചാലും അദ്ദേഹം തോമസ് വർഗീസ് താങ്കൾ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അഴിമതിയെ മറയ്ക്കാനായി വിശുദ്ധ കുർബാനയെ ആയുധമാക്കിയ ആലഞ്ചേരിയെ വെളുപ്പിക്കാൻ ഇങ്ങനെയാണ്. ഈ സ്ഥാപനങ്ങളൊക്കെ എറണാകുളംകാരുടെയാണ്, ചങ്ങനാശ്ശേരിക്കാരുടെ വകയല്ല. നോക്കണേ ആ കാഴ്ചപ്പാട്. പിന്നെ പുതിയ അടിമ എന്ന ഒരു തോമസ് ചേർത്തിട്ടുണ്ട്. ഇവിടെ നടന്നത് എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ട് മതി എന്ന് വേറൊരാൾ. ഇതേതാ പുതിയ ഇറക്കുമതി, നിർത്തടാ പട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ജോർജ് വി ആണ്. പിന്നെ നല്ല കമൻറ്റുകളുണ്ട് കേട്ടോ. തോമസ് ലോനപ്പൻ സഹോദര ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ് നല്ല ദീർഘമായൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ സജി തോമസിൻ്റെ വക ചാട്ടുളി പോലെ തുളഞ്ഞു കയറുന്ന വാക്കുകൾ ഒക്കെ നല്ല പ്രോത്സാഹനം തരുന്ന ആത്മനൊമ്പരങ്ങൾ കൊണ്ടാണ് ഓരോ വിശ്വാസിയും ഇങ്ങനെ പറയുന്നത്. പലയിടത്തും തുള തുളച്ചു കയറുന്നുണ്ട് എന്നൊക്കെ അഭിനന്ദിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള നന്ദിയും ഇപ്പോൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ അറിയിക്കട്ടെ. നമസ്കാരം.